പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ. പാരിലെൻ ജീവിതം തീരും വരെയും പാടിടും ഞാൻ നിനക്കായി മാത്രം, പാടിടും ഞാൻ നിനക്കായി മാത്രം. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.
ഇന്നത്തെ നമ്മുടെ ചിന്തയ്ക്കായി ഉൽപ്പത്തി പുസ്തകം 21-ാം അധ്യായത്തിന്റെ 9 മുതൽ 14 വരെയുള്ള വാക്യങ്ങൾ വായിക്കാം. മിസ്രയീമ്യ ദാസി ഹാഗാർ അബ്രഹാമിന് പ്രസവിച്ച മകൻ പരിഹാസി എന്ന് സാറ കണ്ട് അബ്രഹാമിനോട്, ഈ ദാസിയെയും മകനെയും പുറത്താക്കി കളക. ഈ ദാസിയുടെ മകൻ എന്റെ മകൻ ഇസഹാക്കിനോടുകൂടെ അവകാശിയാകരുത് എന്ന് പറഞ്ഞു. തന്റെ മകൻ നിമിത്തം ഈ കാര്യം അബ്രഹാമിന് അനിഷ്ടമായി. എന്നാൽ ദൈവം അബ്രഹാമിനോട്, ബാലന്റെ നിമിത്തവും ദാസിയുടെ നിമിത്തവും നിനക്ക് അനിഷ്ടം തോന്നരുത്. സാറ നിന്നോട് പറഞ്ഞതിലൊക്കെയും അവളുടെ വാക്ക് കേൾക്കാം. ഇസഹാക്കിൽ നിന്നുള്ളവരല്ലോ നിന്റെ സാക്ഷാൽ സന്തതി എന്ന് വിളിക്കപ്പെടുന്നത്. ദാസിയുടെ മകനെയും ഞാനൊരു ജാതിയാക്കും, അവൻ നിന്റെ സന്തതിയല്ലോ എന്നരുളി ചെയ്തു. അബ്രഹാം അധികാലത്ത് എഴുന്നേറ്റ് അപ്പവും ഒരു തുരുത്തി വെള്ളവും എടുത്ത് ഹാഗാറിന്റെ തോളിൽ വെച്ച് കുട്ടിയെയും കൊടുത്ത് അവളെ അയച്ചു. അവൾ പുറപ്പെട്ടുപോയി ബെർശേബ മരുഭൂമിയിൽ ഉഴന്നു നടന്നു. ഗലാത്യ ലേഖനം 4-ാം അധ്യായത്തിന്റെ 21 മുതൽ 31 വരെയുള്ള വാക്യങ്ങൾ.
ന്യായപ്രമാണത്തിൻ കീഴിരിപ്പാൻ ഇച്ഛിക്കുന്നവരെ, നിങ്ങൾ ന്യായപ്രമാണം കേൾക്കുന്നില്ലയോ? എന്നോട് പറവിൻ. അബ്രഹാമിന് രണ്ട് പുത്രന്മാർ ഉണ്ടായിരുന്നു. ഒരുവൻ ദാസി പ്രസവിച്ചവൻ, ഒരുവൻ സ്വതന്ത്ര പ്രസവിച്ചവൻ എന്നെഴുതിയിരിക്കുന്നുവല്ലോ. ദാസിയുടെ മകൻ ജഡപ്രകാരവും സ്വതന്ത്രതയുടെ മകനോ വാഗ്ദത്താലും ജനിച്ചിരുന്നു. ഇത് സദൃശ്യമാകുന്നു. ഈ സ്ത്രീകൾ രണ്ടു നിയമങ്ങൾ അത്രേ. ഒന്ന് സീനായ് മലയിൽ നിന്നുണ്ടായി അടിമകളെ പ്രസവിക്കുന്നു, അത് ഹാഗാർ. ഹാഗാർ എന്നത് അറബിദേശത്ത് സീനായ് മലയെ കുറിക്കുന്നു. അതിപ്പോഴത്തെ യെരുശലേമിനോടൊക്കുന്നു. അത് തന്റെ മക്കളോടുകൂടെ അടിമയിലല്ലോ ഇരിക്കുന്നത്. മീതെയുള്ള യെരുശലേമോ സ്വതന്ത്രയാകുന്നു. അവൾ തന്നെ നമ്മുടെ അമ്മ. പ്രസവിക്കാത്ത മച്ചിയെ ആനന്ദിക്ക, നോവ് കിട്ടാത്തവളെ പൊട്ടി ആർക്കുക. ഏകാകിനിയുടെ മകൾ ഭർത്താവുള്ളവളുടെ മകളെക്കാൾ അധികം എന്നെഴുതിയിരിക്കുന്നുവല്ലോ. നാമോ സഹോദരന്മാരെ ഇസഹാക്കിനെ പോലെ വാഗ്ദത്താൽ ജനിച്ച സന്തതി, ജനിച്ച മക്കളാവുന്നു. എന്നാൽ അന്ന് ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു. തിരുവെഴുത്തോ എന്തു പറയുന്നു? ദാസിയെയും മകനെയും പുറത്താക്കി കളക. ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശി ആകയില്ല. അങ്ങനെ സഹോദരന്മാരെ, നാം ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടെ മക്കളത്രേ. ആഭ്യന്തര യുദ്ധകാലത്ത് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന എബ്രഹാം ലിങ്കൺ ദക്ഷിണ സംസ്ഥാനങ്ങളിൽ നിലനിന്നിരുന്ന അടിമത്വം നിർത്തലാക്കുന്നതിനായി ഒരു വിമോചന പ്രഖ്യാപനം നടത്തുകയുണ്ടായി. എന്നാൽ ആ സംസ്ഥാനങ്ങളിലെ അടിമകളുടെ ഉടമസ്ഥന്മാർ ഈ പ്രഖ്യാപനത്തെക്കുറിച്ച് നിരക്ഷരരായ അടിമകളോട് വളരെ കാലം പറഞ്ഞില്ല. അവരുടെ അറിവില്ലായ്മ കാരണം അനേകകാലം അവർ അടിമകളായി തുടരേണ്ടി വന്നു. പല വിശ്വാസികളുടെയും അവസ്ഥ ഇതാണ്. ക്രിസ്തു ക്രൂശിലെ വിജയം നമുക്ക് പ്രഖ്യാപിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ അജ്ഞതയും മത്സരവും കാരണം താൻ ക്രൂശിൽ നേടിയ മഹത്തായ സ്വാതന്ത്ര്യത്തിൽ ജീവിക്കുവാൻ നമുക്ക് സാധിക്കാതെ പോകും. നമ്മുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും ലോകത്താലും പിശാചിനാലും നിയന്ത്രിക്കപ്പെടുമ്പോൾ തന്നെ നമുക്ക് ജഡമെന്ന് വിളിക്കാം. യാക്കോബിന്റെ പുസ്തകം 1-ാം അധ്യായത്തിന്റെ 15-ാം വാക്യത്തിൽ പാപത്തെ സ്വാർത്ഥമോഹങ്ങളുടെ ഫലമായിട്ടാണ് നിർവഹിച്ചിട്ടുള്ളത്. ദൈവത്തിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കാതെ അബ്രഹാമും സാറയും സ്വന്തം താൽപര്യങ്ങൾക്ക് വശംവദരായി എടുത്ത തീരുമാനത്തിന്റെ അനന്തരഫലമാണ് ആയാണ് ഇസ്മായിൽ ജനിച്ചത്.
അബ്രഹാം സാറയുടെ ഉപദേശപ്രകാരം മിസ്രയീമ്യ ദാസിയായ ഹാഗാറിനെ ഭാര്യയായി എടുക്കുകയും ആ ബന്ധത്തിൽ നിന്ന് ഇസ്മായേൽ ജനിക്കുകയും ചെയ്തു. ഇത് ദൈവിക പദ്ധതി ആയിരുന്നില്ല. ആയതിനാൽ ഈ സന്തതി ദൈവിക പദ്ധതി പ്രകാരം വാഗ്ദത്ത സന്തതിയായി ജനിച്ചവനും ദൈവേഷ്ടത്താൽ നയിക്കപ്പെടുന്ന ആത്മാവിലുള്ള ജീവിതത്തെ പ്രതിനിധീകരിക്കുന്നവനുമായ ഇസഹാക്കിനെ എതിർത്തതായി നാം കാണും. ഇസ്മായേലിന്റെയും ഇസഹാക്കിന്റെയും ജീവിതം ജഡപ്രകാരമുള്ള ജീവിതവും ആത്മപ്രകാരമുള്ള ജീവിതവും തമ്മിലുള്ള അന്തരത്തെ കാണിക്കുന്നു. ദൈവേഷ്ടത്തിന് വിരുദ്ധമായി നിൽക്കുന്ന മനുഷ്യന്റെ താല്പര്യങ്ങളാണ് ജഡത്തിന്റെ ഇച്ഛ. ജഡത്തിൽ നിന്ന് വരുന്നത് എല്ലായ്പ്പോഴും അടിമത്തത്തിന്റെ മക്കളാണ്. ആത്മീക അടിമത്തം എന്താണെന്ന് മനസ്സിലാക്കുവാൻ യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു കൂട്ടിൽ അടച്ചിരിക്കുന്ന ഒരു പക്ഷി ബന്ധനത്തിലാണ്. അതിന് സ്വാതന്ത്ര്യമില്ല. പക്ഷെ കൂട് തുറന്നാൽ പക്ഷിക്ക് പുറത്തു പോകുവാൻ സ്വാതന്ത്ര്യമുണ്ട്. എന്നാലും അത് അനേകകാലം കൂട്ടിൽ കിടന്ന് ശീലിച്ചതുകൊണ്ട് ഒറ്റയടിക്ക് പറക്കണമെന്നില്ല. ആരെങ്കിലും അതിനെ പറക്കാൻ പ്രേരിപ്പിച്ചാൽ അത് പറന്നുപോകും. ഇപ്പോൾ ഈ പക്ഷി സ്വതന്ത്രമാണ്. കൂട്ടിൽ നിന്ന് പുറത്തു കടക്കുന്നതാണോ യഥാർത്ഥ സ്വാതന്ത്ര്യം? അല്ല. തുറന്ന ആകാശത്ത് തടസ്സങ്ങളൊന്നുമില്ലാതെ സന്തോഷത്തോടെ പറക്കുന്ന ഒരു പക്ഷിയാണ് യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നത്. നമുക്കൊരു പക്ഷേ സമൂഹവും കുടുംബവുമെല്ലാം വെച്ചിരുന്ന തെറ്റായ നിയന്ത്രണങ്ങളിൽ നിന്ന് പുറത്തു വരുവാൻ സാധിക്കുമായിരിക്കും. എന്നാൽ അതല്ല യഥാർത്ഥ സ്വാതന്ത്ര്യം. യഥാർത്ഥമായിട്ട് സ്വതന്ത്രനായിരിക്കുക എന്നത് നിങ്ങൾ ചെയ്യുവാൻ ദൈവം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് ചെയ്യുക എന്നതാണ്. അപ്പോൾ നമ്മെ സൃഷ്ടിക്കപ്പെട്ടതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? അത് നാം ദൈവത്തിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ടവരാണെന്ന് മനസ്സിലാക്കുകയും അവനെ വിശ്വസിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നതിലൂടെ ദൈവത്തിന് മഹത്വം നൽകുക എന്നത്. നമ്മുടെ ജഡത്തിന്റെ ബലഹീനതയാൽ നാം പാപത്തിൽ ജീവിക്കുമ്പോൾ ദൈവത്തിന്റെ ഈ ഉദ്ദേശം നിറവേറപ്പെടുന്നില്ല. നമ്മെ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് കർത്താവായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്നത്. അതുകൊണ്ട് അവൻ പറയുന്നു, പുത്രൻ നിങ്ങളെ സ്വതന്ത്രരാക്കിയാൽ നിങ്ങൾ സാക്ഷാൽ സ്വതന്ത്രരാകും. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കിയാൽ അടിമത്തം എന്താണെന്ന് മനസ്സിലാക്കുവാൻ എളുപ്പമാണ്. നമ്മുടെ സ്വാർത്ഥ ഇച്ഛകളിൽ നിന്നും ആഗ്രഹങ്ങളിൽ നിന്നും പുറത്തു വരുന്ന ഏത് തീരുമാനവും നമ്മിൽ പാപം മാത്രമേ ഉൽപ്പാദിപ്പിക്കുകയുള്ളൂ. ഗ്രീക്ക് ഭാഷയിൽ പാപത്തിന്റെ അക്ഷരാർത്ഥം ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിച്ചു പോവുക എന്നതാണ്.
ദൈവത്തിന്റെ പ്രതിച്ഛായ ധരിക്കുവാൻ വിസമ്മതിച്ച് അവന്റെ ഇഷ്ടം അറിഞ്ഞിട്ടും ചെയ്യാതിരിക്കുമ്പോൾ നാം പാപം ചെയ്യുന്നു. അത്തരം പ്രവൃത്തികൾ നിർജീവമാണ്, കാരണം അവ ദൈവത്തിൽ നിന്ന് പുറപ്പെടുന്നതല്ല. എബ്രായർ എഴുതിയ ലേഖനം 6-ാം അധ്യായത്തിന്റെ 1-ാം വാക്യത്തിൽ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിത്തറയായി എഴുത്തുകാരൻ നിർജീവ പ്രവൃത്തികളിൽ നിന്നുള്ള മാനസാന്തരത്തെ പരാമർശിക്കുന്നു. വിശ്വാസത്തിന്റെ അനുസരണത്താൽ ദൈവഹിതം ചെയ്യുവാൻ നമ്മെ താൻ ഉത്ബോധിപ്പിക്കുന്നു. അത്തരം പ്രവൃത്തികൾ നമ്മെ തന്നെ പ്രീതിപ്പെടുത്തുവാനായി ജഡത്തിൽ നിന്നായിരിക്കേയില്ല. അത് വിശ്വാസത്തിൽ നിന്നും ദൈവഹിതത്തിൽ നിന്നും ഉത്ഭവിക്കുന്നതാണ്. നമ്മുടെ ഇഷ്ടം ജഡത്തിന് വിധേയമായിരിക്കുന്നിടത്തോളം കാലം നാം ദൈവഹിതത്തോട് മത്സരിക്കുകയാണ്. കാരണം ജഡം എപ്പോഴും ദൈവവുമായുള്ള ശത്രുതയിൽ സ്വയം തൃപ്തിപ്പെടുത്തുവാൻ ആഗ്രഹിക്കും. തിരുവെഴുത്ത് എന്ത് പറയുന്നു? ദാസിയെയും മകനെയും പുറത്താക്കി കളഞ്ഞു. ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശിയാകയില്ല. ഈ രണ്ട് കുട്ടികളും ഒരുമിച്ച് തന്റെ അവകാശികളാകുവാൻ കഴിയില്ലെന്ന യാഥാർത്ഥ്യം അംഗീകരിക്കാൻ അബ്രഹാമിന് ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇസ്മായേലും തന്നിൽ നിന്ന് ഉത്ഭവിച്ചവനായിരുന്നു, പക്ഷേ അവന്റെ പദ്ധതി പ്രകാരം എന്ന് മാത്രം. തന്റെ ഈ ആദ്യ മകനോടും അദ്ദേഹത്തിന് വളരെ സ്നേഹമുണ്ടായിരുന്നു. എന്നിട്ടും അവൻ കർത്താവിന്റെ വാക്കനുസരിച്ച് അവനെ അമ്മയോടൊപ്പം പുറത്താക്കി. നമ്മുടെ സ്വന്തം തീരുമാനങ്ങളോടും അവയുളവാക്കുന്ന ഫലങ്ങളോടും നാം പലപ്പോഴും മൃദുല സമീപനമാണ് എടുക്കാറുള്ളത്. എന്നാൽ അവ നമ്മുടെ ജഡത്തിൽ നിന്നുള്ളതാണെന്ന് തിരിച്ചറിയുമ്പോൾ അവയെക്കുറിച്ചുള്ള ദൈവത്തിന്റെ കർക്കശ തീരുമാനങ്ങൾക്ക് നാം കീഴടങ്ങണം. ദൈവത്തിന്റെ വാഗ്ദത്തം നാം ഏക മനസ്സോടെ സ്വീകരിക്കണം. കാരണം അതിൽ മാത്രമാണ് ദൈവിക അനുഗ്രഹമുള്ളത്. ദൈവഹിതമനുസരിച്ച് എടുക്കുന്ന തീരുമാനങ്ങളെ ജഡം എപ്പോഴും എതിർക്കുകയും പരിഹസിക്കുകയും ചെയ്യും. കർത്താവ് നമ്മോട് പറയുന്ന കഠിനമായ നടപടികളെ എതിർക്കുവാനുള്ള നമ്മുടെ സ്വയത്തിന്റെ പ്രവണത നാം തിരിച്ചറിയണം. കാരണം അവ നമ്മുടെ ജഡീക സുഖത്തെ മുറിവേൽപ്പിക്കുന്നതാണ്. എന്നാൽ ഒരിക്കൽ നാം നമ്മുടെ ഇഷ്ടം ദൈവാത്മാവിന് കീഴ്പ്പെടുത്തിയാൽ ദൈവഹിതം ശുദ്ധിയോടും ശക്തിയോടും കൂടി ചെയ്യുവാൻ ആവശ്യമായ ധൈര്യവും ബലവും നമുക്ക് ദൈവം പ്രദാനം ചെയ്യും. ദൈവിക വാഗ്ദത്തം നമ്മിൽ നിറവേറും. ക്രിസ്തു നമ്മിൽ വെളിപ്പെടും. അതിനായി ദൈവം നമ്മെ സഹായിക്കട്ടെ.
ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിലടിത്തട്ടിലന്ന്. ഒരു കണ്ണിനും ദയ തോന്നാതെ ഞാൻ നിരാശയിലടിത്തട്ടിലന്ന് കിടന്നുഴലും നേരത്തവൻ എന്നെ കരകയറ്റിയ നായക, എന്നേശുവേ കരകയറ്റിയ നായക. പാടുവാനെനിക്കില്ലിനി ശബ്ദം പാവനനേ നിൻ സ്തുതികളല്ലാതെ.